തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം, വണ്ടൂർ. ഈ ഓണം പി എ കെയോടൊപ്പം.
മാർച്ച് ഒന്ന് മുതൽ മലപ്പുറത്ത് ഹോട്ടലുകളിൽ മധുരം, ഉപ്പ്, ഓയിൽ എന്നിവ പരമാവധി കുറച്ചുള്ള ഭക്ഷണങ്ങൾ കൂടി ലഭ്യമാക്കാൻ ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനം. ജീവിതശൈലി രോഗങ്ങൾ നേരിടുന്നതിനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതികളുടെ തുടർച്ചയായാണ് ജില്ലയിൽ പുതിയ ക്യാമ്പയിന് തുടക്കം കുറിക്കുന്നത്.
മീറ്റിങ്ങുകൾക്ക് ചായയിൽ മധുരമില്ലാത്ത ചായ കൊടുക്കുക. അതുപോലെ മലപ്പുറത്ത് അവരുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് കുറയ്ക്കുന്നതിന് വേണ്ടി ഒരു പുതിയ ഇനിഷ്യേറ്റീവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യം ഇനി ഗവൺമെൻറ് മീറ്റിങ്ങിൽ ചായയിൽ മധുരം ഉണ്ടാവില്ല. മധുരം എന്ന് വെച്ചാൽ അപകടം പിടിച്ച സാധനം. മധുരം, ഉപ്പ്, ഓയിൽ, കളർ, ഇത് മലപ്പുറം ജില്ലയിൽ കൂടുതലാണ്. കളർ, ഫുഡിലെ കളർ, പല കളറുകളും കാഴ്സിനോജനിക്കാണ്, ക്യാൻസർ ഉണ്ടാക്കുന്നത്. പെർമിറ്റഡ്. അത് നമ്മൾ ഉപയോഗിക്കുന്ന ശീലം കുറയ്ക്കണമെങ്കിൽ നമ്മൾ ഹോട്ടലിനോടോ ബേക്കറിയോടോ സംസാരിച്ചിട്ട് കാര്യമില്ല. കൺസ്യൂമർ ആദ്യമേ അവയർനെസ് കൊടുത്തേ പറ്റൂ. അപ്പോൾ കൺസ്യൂമറിനെ സംബന്ധിച്ച് നല്ല കളറുള്ള പഴംപൊരി വാങ്ങിക്കും. ഈ കളറില്ലാത്ത പഴംപൊരി ഫേഡഡ് ആയിട്ടിരിക്കും. അതാരെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ ആരും വാങ്ങിക്കില്ല. ഏലക്ക, നല്ല പച്ച കളറുള്ള ഏലക്ക വാങ്ങിക്കും. നാച്ചുറലി ഏലക്കയ്ക്ക് ഒരു പഴുത്ത ഒരു ഫേഡഡ് കളറാണ്. അപ്പോൾ അത് കൺസ്യൂമറിനെ ആദ്യം അവയർനെസ് ഉണ്ടാക്കാതെ ഈ ഹോട്ടലുകാരനോ ഇവർ കൺസ് അവയർനെസ് കൊടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യം തുടങ്ങുകയാണ് കളക്ടറേറ്റിൽ നിന്ന് നാളെ മുതൽ ചായക്ക് മധുരം ഉണ്ടാവില്ല. എന്നിട്ട് ഹോട്ടലുകളിലും ഇങ്ങനെ സമ്മതിച്ചു. ഹോട്ടലുകളിൽ ഒരു ഓപ്ഷൻ കൊടുക്കും, പകുതി മധുരം കുറഞ്ഞ ചായ എന്നൊരു ഓപ്ഷൻ. മാർച്ച് ഒന്ന് മുതൽ മലപ്പുറത്തെ ഹോട്ടലുകളിൽ മധുരം കുറഞ്ഞ ചായ, മധുരം ഉപ്പ് കുറഞ്ഞ ഫുഡ് ഇതിനുള്ള ഓപ്ഷൻ ഉണ്ടാകും. നമ്മുടെ മലപ്പുറത്ത് കുറച്ച് കൂടുതലാണ്. ഞാൻ പുറത്തുനിന്ന് വന്നുകൊണ്ട് എനിക്കത് ബോധ്യപ്പെട്ടു. നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസസും ഡയാലിസിസ് ചെയ്യുന്നവരുടെ എണ്ണം ഏറ്റവും അധികം കൂടുതൽ മലപ്പുറത്താണ്. ഇതുമായിട്ട് ബന്ധമുണ്ടാവാം, നമ്മൾ ശാസ്ത്രീയമായ ഒരു തെളിവ് എൻ്റെ അടുത്തില്ലെങ്കിലും സംശയിക്കപ്പെടേണ്ട സാഹചര്യമുണ്ട്. ഈ രോഗങ്ങളും ഫുഡ് ഹാബിറ്റും നടക്കുന്നുണ്ട്. അപ്പോൾ ഫുഡ് സേഫ്റ്റിയും ആരോഗ്യവകുപ്പൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുന്നൊരു മീറ്റിംഗ് നടത്തി. അത് മുഹമ്മദ് ഒരു ചെറിയ പ്രസ് റിലീസ് കൊടുക്കും.
നിലവിലുള്ള ഭക്ഷണ രീതികൾ തുടരുന്നതോടൊപ്പം തന്നെ ആരോഗ്യത്തിന് ദോഷം വരുത്തുന്ന ഓയിൽ, കൃത്രിമ നിറങ്ങൾ, അമിതമായ ഉപ്പ്, പഞ്ചസാര എന്നിവ കുറവുള്ള ഭക്ഷണങ്ങൾ കൂടി സമാന്തരമായി ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കാനാണ് പദ്ധതിയിടുന്നത്. ഇതിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ കളക്ടറേറ്റിലുൾപ്പെടെ ഔദ്യോഗിക പരിപാടികളിലും യോഗങ്ങളിലും മധുരം ഒഴിവാക്കിയുള്ള ചായ നൽകുന്നത് പ്രോത്സാഹിപ്പിക്കുമെന്ന് കളക്ടർ പറഞ്ഞു. ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെ കൂടാതെ ആരോഗ്യവകുപ്പ്, hotel and restaurant association, bakers association, trauma care, residents association എന്നിവരുടെ സഹായത്തോടെയാണ് ജില്ലയിൽ ക്യാമ്പയിൻ പരിപാടികൾ നടപ്പിലാക്കുന്നത്. കുടുംബശ്രീ, തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവരുടെയും സഹകരണം ഉറപ്പാക്കും. എണ്ണ പലഹാരങ്ങൾക്ക് പകരം ആവിയിൽ വേവിച്ചെടുത്ത പലഹാരങ്ങൾ നൽകുന്ന ഹെൽത്തി ഷെൽഫ് ജില്ലയിലെ എല്ലാ ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും നടപ്പിലാക്കും. വീടുകളിൽ ഭക്ഷണം പാകം ചെയ്ത് വിതരണം ചെയ്യുന്നവർ, തട്ടുകടകൾ ഉൾപ്പെടെ എല്ലാ മേഖലയിലുള്ളവരെയും ഉൾപ്പെടുത്തിയാകും പദ്ധതി നടപ്പിലാക്കുക. പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി ക്യാമ്പയിൻ സന്ദേശങ്ങൾ എല്ലാ ഹോട്ടലുകളിലും ബേക്കറി സ്ഥാപനങ്ങളിലും സ്ഥാപിക്കും. തെറ്റായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്ന ഫുഡ് ബ്ലോഗർമാർക്കെതിരെ നടപടിയെടുക്കാനും യോഗം തീരുമാനിച്ചു. കളക്ടറുടെ ചേംബറിൽ നടന്ന യോഗത്തിൽ ഭക്ഷ്യസുരക്ഷാ deputy commissioner V K Pradeep Kumar, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ ഡി സുജിത് പെരേര, ജില്ലയിലെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.